നമുക്ക് ഒരു ദിവസം എനർജി ഫിക്സഡ് ആയിരിക്കും എല്ലാ മനുഷ്യർക്കും. അപ്പോൾ നമ്മൾ പല കാര്യങ്ങളും തന്നെ ഡിസിഷൻ മേക്കിങ്ങിന്, നമ്മുടെ ജോബിന്, അല്ലെങ്കിൽ കുട്ടികളെ നോക്കുന്നതിന്, ട്രാവലിങ്ങിന്, നാട്ടുകാരുടെയും വീട്ടുകാരുടെയും കാര്യം അന്വേഷിക്കുന്നതിന്, ന്യൂസ്, ഇതിനെല്ലാം നമ്മുടെ എനർജി പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ വന്ന് phone, social media, T V, ഇങ്ങനെയുള്ള സാധനങ്ങൾക്ക്. അപ്പോൾ എനർജി തീർന്നു.
അതിനുശേഷം
അപ്പോൾ ഓർഗാസാവില്ല. അപ്പോൾ എന്ത് വേണമെന്ന് വെച്ച് കഴിഞ്ഞാൽ എനർജി നമ്മൾ ആവശ്യത്തിന് മാത്രം സ്പെൻഡ് ചെയ്യണം. അപ്പോൾ എൻ്റെ അഭിപ്രായത്തിൽ സ്ത്രീകൾ ഫുൾ ടൈം വർക്കും കുട്ടികളും ഫാമിലിയും വീട്ടിലെ വർക്കും എല്ലാം ഉണ്ടെങ്കിൽ സെക്സും ഉണ്ടാവില്ല, ഓർഗാസും ഉണ്ടാവില്ല, ഒരു മണ്ണാങ്കട്ട ഉണ്ടാവില്ല. It's very hard. അതിൽ നല്ലത് എല്ലാത്തിനും ടൈം കൊടുക്കുക. Give time for themselves. പ്രത്യേകിച്ച് സ്ത്രീകൾ സെൽഫ് കെയറിന്, സെൽഫ് ഗ്രൂമിന്, സെൽഫ് ലവ് എന്ന് പറഞ്ഞ വലിയൊരു സാധനം തന്നെയുണ്ട്. ആൻഡ് ടു ബി മൈൻഡ്ഫുൾ, ചെയ്യുന്ന കാര്യങ്ങൾ പതുക്കെ പതുക്കെ എൻജോയ്.